വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ഓൾ കേരള തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പെൻഷൻ അംഗങ്ങളെ ആദരിക്കലും നടത്തി. എടവണ്ണയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർവഹിച്ചു. കേന്ദ്ര കേരള സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് സംഗമം നടത്തിയത്. മിനിമം പെൻഷൻ ആറായിരം രൂപ ആക്കുക, വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കാനുള്ള പെൻഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുക, മണൽവാരൽ നിയന്ത്രണം ഒഴിവാക്കുക, അംഗീകൃത തൊഴിലാളികളെ സംരക്ഷിക്കുക, ഡാമുകൾ ഉൾപ്പെടെയുള്ള മണൽ ഖനനം നടത്തി ഉപഭോക്താക്കൾക്ക് ന്യായവിലയ്ക്ക് മണൽ അനുവദിക്കുക, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, കേന്ദ്ര കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ വേജസ് കോഡ് പിൻവലിക്കുക, തൊഴിൽ നിയമം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീറെഴുതാതിരിക്കുക ആവശ്യങ്ങൾ സംഗമം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അവരുടെ പ്രശ്നങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരു സർക്കാർ. ഈ പെൻഷനൊക്കെ ആയവർക്കൊരു ഓണത്തിനൊരു പൈസ പോലും കൊടുത്തിട്ടില്ല, ഓണത്തിനൊരു കാശ് പോലും. ഈ അംഗനവാടി ടീച്ചർമാരും ആശമാരും ഒക്കെ നിങ്ങൾക്കറിയാം, കേന്ദ്ര സർക്കാർ പറഞ്ഞ പണി ചെയ്യണം, സംസ്ഥാന സർക്കാർ പറഞ്ഞ പണി ചെയ്യണം, ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞ പണി ചെയ്യണം, പഞ്ചായത്ത് പറഞ്ഞ പണി ചെയ്യണം. രാവും പകലും അവർക്ക് ഒഴിവില്ല. അവർക്ക് കിട്ടുന്ന വേതനം എത്രയാണ്? അവർക്കൊന്ന് പിരിഞ്ഞു പോയാൽ അവർക്ക് കിട്ടുന്ന പെൻഷൻ അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പെൻഷൻ. ഒരു സാധാരണ എൺപത് വയസ്സൊക്കെ ആയ ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് റുപ്യ രണ്ടായിരം റുപ്യ പെൻഷൻ കിട്ടുക. ദീർഘകാലം കുട്ടികളെ പഠിപ്പിക്കൽ മാത്രമല്ല, നാടിനെ ഇതുപോലെ സ്നേഹിച്ച ആളുകൾ, അവർക്കൊക്കെ ഇന്ന് നമ്മൾ വിളിച്ച് അവരുടെ ഒരു അംഗനവാടി ആശമാരും അവരൊരു ഓണപരിപാടി നടത്തി, അവരെ കലാപരിപാടി നടത്തി, അവർക്കൊരു ഭക്ഷണം കൊടുത്ത്, അവർക്കൊരു സമ്മാനമൊക്കെ കൊടു ഓണസമ്മാനമൊക്കെ കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷം അവർക്ക് വാസ്തവത്തിൽ.
അവരെ ഒന്നും വേണ്ട, ഒന്ന് അവരെ ഒന്ന് നമ്മൾ കാണുന്നു, അറിയുന്നു, അവരെ ആദരിക്കുന്നു എന്നറിയുമ്പം തന്നെയുള്ളൊരു സ- സ- സന്തോഷം. അങ്ങനെ കേരളത്തിലെ അതിസാധാരണക്കാരായ മനുഷ്യർ മുഴുവൻ ഇന്ന് വലിയ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും നടക്കുന്ന കാലമാണ്. സാധാരണ ഓണമാണെങ്കിൽ കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക, അതുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു അറുതി വരണമെങ്കിൽ ഇന്ന് നാട് ഭരിക്കുന്ന ഈ സർക്കാർ അധികാരത്തിന് താഴെ ഇറങ്ങണമെന്ന് എല്ലാവർക്കും ബോധ്യമായൊരു സമയം കൂടിയാണ്. എൻ്റെ നിലമ്പൂരിൽ ഞാൻ മത്സരിച്ചപ്പോൾ എൻ്റെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊക്കെ വന്ന് പ്രവർത്തിച്ച ആളുകളാണ്. അവിടുത്തെ ആളുകൾ അത്രമാത്രം ഒരു പതിനൊന്നായിരം വോട്ടിന് നിങ്ങളുടെ ഒരു നാട്ടുകാരനെ തോൽപ്പിക്കാൻ, അല്ല, പഴയ നിങ്ങളുടെ നാട്ടുകാരനല്ലോ പഴയ നമ്മളെ എം എൽ എ മൂപ്പര് എന്നെ പണ്ട് തോൽപ്പിച്ചത് പതിനൊന്നായിരത്തി ചില്ലാനം വോട്ടിന്. അതേ വോട്ടിന് തന്നെ പ്രതി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇരുപതിനായിരത്തിൻ്റെ താഴെ വോട്ടാണ് ലഭിച്ചത്. ഇത് എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്.
All Kerala Artisan Skilled Workers Union treasurer K M Majeed അധ്യക്ഷനായി. സംഘടനയുടെ സംസ്ഥാന general secretary P K M Basheer, block Congress president A Kareem, ജില്ലാ പ്രസിഡന്റ് ജയപ്രകാശ് ബാബു, മണ്ഡലം കോൺഗ്രസ് president V Hyder, M Ramachandran, Sreenivasan Nair, Irshad Aryanthodika, C T Mustafa, C T Gafoor, V Sunil Babu, Yusuf Pandikkada, Pradeep Pannippara, C T S Salam, Mehboob Chammala, P K Koya, C Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.